ചിത്ര ചേച്ചി, മലയാളികൾ ഒരു ദിവസം പോലും ചിത്രയുടെ പാട്ടുകൾ കേൾക്കാതിരുന്നിട്ടില്ല. രാവിലെയോ രാത്രിയോ എപ്പോഴെങ്കിലും ചിത്രയുടെ പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ചിത്രയുടെ പാട്ട് അറിയാതെ പോലും ചുണ്ടുകളിൽ മൂളുന്നവരാണ് മലയാളികൾ. വർഷങ്ങളുടെ കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് KS ചിത്രയ്ക്ക് നന്ദന എന്ന കുട്ടി പിറന്നത്. അവൾ ജനിച്ചതിന് ശേഷം അതായിരുന്നു KS ചിത്രയുടെ ലോകം. എന്നാൽ അധികകാലം ആ സന്തോഷം നീണ്ടു നിന്നില്ല. 8-ാം വയസ്സിൽ സ്വിമ്മിംഗ് പൂളിൽ വീണാണ് നന്ദന മരണപ്പെട്ടത്. ഇന്നും മകളുടെ വേർപാടിൽ നീറുന്ന അമ്മയാണ് ചിത്ര. മകളുടെ ഓർമ്മകൾ ഒരു അഭിമുഖത്തിൽ ചിത്ര പങ്കുവച്ച പഴയൊരു വീഡിയോ ഇപ്പോൾ വളരെയധികം വൈറലാവുകയാണ്. എനിക്ക് കുഞ്ഞുങ്ങളെ കളിപ്പിക്കാനും ലാളിക്കാനും എല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വൈകുന്തോറും ഭയങ്കര ടെൻഷനും പേടിയും ഒക്കെയായിരുന്നു. ഞാൻ ആകെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് അത് മാത്രമാണ്. ആരെങ്കിലും എന്തെങ്കിലും വ്രതമെടുത്താൽ കുട്ടികളുണ്ടാവുമെന്ന് പറയുമ്പോൾ അത്രയും വർഷം അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. എന്തൊക്കെ പൂജകൾ പറഞ്ഞു അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലുകളിൽ പലതും ഞാൻ പോയിട്ടുണ്ട്. പല പല ആശുപത്രിയിലും പേരുള്ള ഒരാളാവുമ്പോൾ അവിടെ ചെന്നാലും തിരിച്ചറിയുമ്പോൾ നമുക്കൊരു പ്രയാസമാണ്. അതൊന്നും വകവയ്ക്കാതെയാണ് ഞാൻ ആശുപത്രികളിൽ കയറി ഇറങ്ങിയത്. ആ കഥകളൊക്കെ തന്നെ KS Chithra ഓർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ 10 വർഷത്തോളം ട്രീറ്റ്മെന്റുകൾ എടുത്താണ് ഞങ്ങൾക്ക് എന്റെ മോൾ ഉണ്ടായത്. അപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് എനിക്ക് ആയുസ്സും ആരോഗ്യവുമുള്ള ഒരു കുഞ്ഞിനെ തരണമെന്നാണ്. പക്ഷേ എനിക്കതിൽ ദൈവം വളരെ കുറവ് മാത്രമേ തന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ഒരു അമ്മയാവുക എന്നത് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളായിരുന്നു ഞാനും. കുറച്ചു നാളത്തേക്കാണെങ്കിലും എനിക്ക് എന്റെ ആ ഒരു ആഗ്രഹം ദൈവം സാധിച്ചു തന്നില്ലേ. എനിക്ക് എന്റെ മോളെ കൊഞ്ചിക്കാനും ലാളിക്കാനും സാധിച്ചു. വളരെയധികം സ്നേഹമുള്ള മോളായിരുന്നു. എന്റെ മനസ്സ് കലങ്ങുകയോ ചെറുതായി ഞാനൊന്ന് വേദനിക്കുകയോ ചെയ്താൽ പോലും അവൾ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുമായിരുന്നു. എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു മോളുടെ സ്നേഹം 8 വർഷം എനിക്ക് കിട്ടി. അവളെ എനിക്ക് നോക്കാൻ പറ്റിയെന്ന് KS Chithra പറയുന്നു. എന്റെ മനസാക്ഷി പ്രകാരം ഏറ്റവും നന്നായിട്ടാണ് ഞാൻ എന്റെ മോളെ നോക്കിയത്. 8 വർഷം എന്റെ ഫാമിലിയിൽ തന്നെ എല്ലാവരും പറയും ഞാൻ നോക്കുന്നത് പോലെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റില്ലെന്ന്. 2-3 നേരം അവൾ പല്ല് തേക്കും, കുളിക്കും. അത്രയേറെ വൃത്തിയും ചിട്ടയുമുള്ള മോളായിരുന്നു. ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായ മോളായതുകൊണ്ട് ഫാമിലിയിൽ എല്ലാവരും ഒരുപാട് ഡ്രസ്സുകൾ അവൾക്ക് വാങ്ങിക്കൊടുത്തിരുന്നു. ഇനിയും എത്രയോ വർഷത്തോളം അവൾക്കിടാനുള്ള ഉടുപ്പുകൾ എന്റെ അലമാരയിൽ ഇന്നുമുണ്ടെന്ന് ചിത്ര പറഞ്ഞു. നായിക എന്ന സിനിമയിലെ അർജുൻ മാഷിന്റെ ഒരു പാട്ടുണ്ട്, നിലാവ് പോലൊരമ്മ കിനാവ് കാണും അമ്മ. അതിന്റെ വരികൾ വായിച്ചു നോക്കിയപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയി. ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുത്ത് പിന്നെ ഒന്ന് റിഫ്രഷ് ആയി മൈൻഡ് മാറ്റി തിരിച്ചു വന്നാണ് ബാക്കി പാടിയത്. മകളെ ഓർത്ത് ഇന്നും തേങ്ങുന്നതിനെ കുറിച്ചും ചിത്ര പറയുന്നുണ്ട്. ചിത്രയെ എപ്പോഴും മലയാളികൾ കണ്ടിട്ടുള്ളത് ചിരിച്ച മുഖത്തോടെയാണ്. ഒരുപക്ഷെ തന്റെ മോളെ നഷ്ടപ്പെട്ട സമയത്ത് മാത്രമായിരിക്കും കരഞ്ഞ കണ്ണീരുമായിട്ട് നിറഞ്ഞ കണ്ണുകളോടെ ചിത്രയെ മലയാളി പ്രേക്ഷകർ കാണുന്നത്. എന്നിട്ട് പോലും തന്റെ ജീവിതം മുന്നോട്ട് പോവുകയും ഇപ്പോഴും സ്ഥിരമായി പാടുകയും റിയാലിറ്റി ഷോയിൽ ജഡ്ജായിട്ട് പോലും ചിത്ര നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ചിരിച്ച മുഖം മാഞ്ഞിട്ടില്ല. ചിത്രയെ അത്രമേൽ സ്നേഹിക്കുന്നുണ്ട് മലയാളികൾ. ചിത്രയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട് മലയാളികൾ. അകാലത്തിൽ നഷ്ടപ്പെട്ട ചിത്രയുടെ മകളെക്കുറിച്ചും മലയാളികൾ ഇന്നും പ്രാർത്ഥനയിൽ മുഴുകുന്നുണ്ട്.